വഖഫാക്കേണ്ടത്. ഇപ്പം മൈത്തിരി വഖഫാക്കാൻ പറ്റൂല, അത് വെളിച്ചെണ്ണ വഖഫാക്കാൻ പറ്റൂല, അതൊക്കെ നശിച്ചു പോകുന്ന സാധനങ്ങളാണ്. ഒരു സ്ഥിരമായി നിൽക്കുന്ന സാധനമായിരിക്കണം. ഭൂമി, കെട്ടിടം പോലത്തെ സാധനങ്ങളായിരിക്കണം, തെങ്ങ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ വഖഫാക്കാം. അതാണ് വഖഫിൻ്റെ നില. അങ്ങനെ വന്നാൽ പിന്നെ അതിനെ ലാ യുബാഹു വലാ യൂറസു എന്നൊക്കെയാണ് അതിനെ സംബന്ധിച്ച് പറയുന്നത്. വിൽക്കാൻ പാടില്ല, അനന്തരം എടുക്കാൻ പാടില്ല, കൈമാറ്റം ചെയ്യാൻ പാടില്ല, അത് കിയാമം വരെ അങ്ങനെ തന്നെ നിൽക്കണം. ആ വാക്കിഫ് വഖഫ് ചെയ്ത ആൾ എന്താണോ അതിനെ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ ഉദ്ദേശം മാത്രമേ എന്താ ചെയ്യാൻ പാടുള്ളൂ, ആ ഉദ്ദേശത്തിന് മാത്രമേ ചെലവാക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ നിയമം. അത് ശറഇന്റെ നിയമമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വഖഫാക്കിക്കൊണ്ട് വെച്ച നിയമമാണ്. ആ നിയമത്തിനൊന്നും ഒരു വ്യത്യാസമില്ല. ശറഇല എല്ലാവരും അംഗീകരിക്കുന്ന നിയമമാണ്. ഈ വഖഫ് ഞാൻ ചുരുക്കി പറയാണ്, വാർത്തകളൊക്കെ നിങ്ങൾ വായിക്കുന്നു കേൾക്കുന്നുണ്ടായിരിക്കും. ഈ വഖഫ് ഫറൂഖ് കോളേജ് നടത്തുന്നത് ഇപ്പം വഹാബികളാ, വഹാബികളെ കയ്യിലാണ് ഫറൂഖ് കോളേജ്. അതാണ് ഇപ്പൊ പറയാൻ കാരണം. ആ അവരാണ് ഇത് വിറ്റത്. കുറെ കയ്യേറിപ്പോയ ആൾക്കാർ അതിൻ്റെ അടുത്തൊക്കെയുള്ള കുറെ സ്ഥലങ്ങൾ ഒക്കെ കയ്യേറിയ കൂട്ടത്തില് കുറെ കയ്യേറി. ഇവരാരും അങ്ങോട്ട് പോയി നോക്കൂല, ഇവരൊക്കെ വലിയ സുജായികളല്ലേ കമ്മിറ്റിക്കാര്. അവരെന്നിട്ട് എന്താക്കിയെന്ന് ചോദിച്ചാല് ഒരു വക്കീലിനെ വിൽക്കാനുള്ള അധികാരം കൊടുത്തു, വിൽക്കാനുള്ള അധികാരം കൊടുത്തു. അദ്ദേഹം എന്താക്കി, അതൊക്കെ കിട്ടിയവർ കുറെ വിറ്റു, കുറെ അയാളും എന്താക്കി എടുത്തു. അങ്ങനെ എന്താക്കി അത് നശിച്ചു പോയി. വഖഫിന്റെ സ്വത്തേ വഹാബികൾ വിറ്റൂന്ന്. ഇവർക്ക് എന്ത് ഹലാൽ ഹറാമാണുള്ളത്? അതാ പടെ നടക്കുന്ന പ്രശ്നം നമ്മൾ മനസ്സിലാക്കണം. അവിടെ കുറെ പാവപ്പെട്ട ആൾക്കാർ കുടിയേറ്റക്കാരുണ്ടായി. അവർ പൈസ കൊടുത്ത് വാങ്ങിയതാ. ഇവരോട് പൈസ കൊടുത്ത് വാങ്ങിയതുകൊണ്ട് അല്ലാത്തവരൊക്കെ ഉണ്ട്. അതിനേക്കാൾ അപ്പുറം അവിടെ റിസോർട്ടുകാരുണ്ട്, ഒരുപാട് റിസോർട്ടുകാർ, അറുപതോളം റിസോർട്ടുകൾ അവിടെ ഉണ്ട്. വലിയ കുംഭകോണക്കാർ. അവരാണ് ഇപ്പൊ അവിടെ സമരത്തിന് വേണ്ടി ഇവരെ ഇറക്കിയിരിക്കുന്നത്. ഇവര് നിരപരാധികൾ, പാവങ്ങളാ. ആ കുടിയേറിയ ആൾക്കാർ പാവങ്ങൾ, നിരപരാധികളാ. കുറെ അവർ പൈസ കൊടുത്ത് വാങ്ങിയ സ്വത്ത് അതിന്റെ ആധാരത്തിൽ ആദ്യത്തെ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇത് വഖഫാക്കിയിരിക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും പരലോക ഗുണത്തിന് വേണ്ടി വഖഫാക്കിയെന്ന് ആവർത്തിച്ച് വീണ്ടും പറയുന്നുണ്ട്. വഖഫ് ആധാരത്തിൽ വഖഫ് എന്ന് എഴുതിയിരിക്കുന്ന അർത്ഥം ആർക്ക് പരിശോധിച്ചാലും അറിയാം. ഞാനത് പരിശോധിച്ചതാ. വഖഫ് എന്ന് രണ്ട് വട്ടം എഴുതിയിട്ടുണ്ട് അതിൽ. അങ്ങനത്തെ വഖഫ് ആധാരമുള്ളതാണ് ഈ വഖഫ് സ്വത്ത്. എങ്ങനെ വിൽക്കുക? വഹാബികൾക്ക് വിൽക്കുക. ദീൻ പൊളിക്കുന്ന വഹാബികൾക്ക് അത് വിൽക്കുക. അവർ വിറ്റതാ. മറുപടി പറയണം വഹാബികൾ. എന്നിട്ട് ഇവിടെ ഒന്ന് കുതിര കളിക്കുക, കുതിര കളിപ്പിക്കുക. ഇവിടെ ഇപ്പൊ രാഷ്ട്രീയക്കാർക്ക്, രാഷ്ട്രീയക്കാർ അവിടെ ചെന്ന് നോക്കി പറഞ്ഞാൽ കുറെ വോട്ട് അവിടെ ഉണ്ടാവുമല്ലോ, പത്തറുന്നൂറ് വീടുണ്ടാവും, കുറെ വോട്ടുണ്ടാവും. അപ്പൊ ആ നിലക്ക് പോലെ എന്താ കണ്ണീരൊലിപ്പിക്കുക. കണ്ണീരൊലിപ്പിച്ചിട്ട് വഖഫ് ബോർഡ് പോലെ പുറത്താക്കാൻ പറ്റൂല എന്നാ ഓല് പറയുന്നത്. നമ്മളും പറയുന്നത് തന്നെ, ഓല് പുറത്താക്കണം എന്നല്ല, ഓൽക്ക് പ്രശ്നം പരിഹരിക്കണം. അവരങ്ങോട്ട് ഇറക്കി വിട്ടാൽ ഓല് റോട്ടിലേക്ക് പോകാനൊന്നും പറ്റൂല, അവർ പരിഹരിക്കണം. അതിനെന്ത് വേണമെന്ന് ചോദിച്ചാൽ ഈ കോളേജ് കമ്മിറ്റിന്റെ വഹാബികളുണ്ടല്ലോ, ആ ഹാബികളോട് അതിന്റെ നഷ്ടപരിഹാരം വാങ്ങിക്കൊടുത്തുകൊണ്ട് വേറെ സ്ഥലത്തെന്താക്കണം, കുടിയിരുത്തണം. അവരെ വഖഫ് വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം.
വഖഫ് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണ്ടേ? കാരണം അത് വഖഫല്ലേ, അത് വിൽക്കാൻ പറ്റില്ലല്ലോ. അത് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ. അവിടെ കുടിയിരിക്കുന്ന കുടിയാന്മാർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അവരോട് നമ്മൾ പറയുകയാണെ, നിങ്ങളെ നമ്മൾ ഉപ്പത്തിന് നമ്മൾ നിങ്ങളെ ഭാഗത്ത് തന്നെയാണ്.